കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്തിൽ ഡെങ്കിപ്പനി വ്യാപിക്കുന്ന പശ്ചാത്തലത്തിൽ അടിയന്തര യോഗം ചേർന്നു.
42 ഡെങ്കി ബാധിതരാണ് നിലവിൽ കൊല്ലങ്കോട് പഞ്ചായത്തിലുള്ളത്. കെട്ടിക്കിടക്കുന്ന വെള്ളം ഒഴിവാക്കിയും വൃത്തിഹീനമായ സാഹചര്യമില്ലാതാക്കിയും മറ്റും പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന സാഹചര്യം ഒഴിവാക്കാൻ യോഗം നിർദ്ദേശിച്ചു. പഞ്ചായത്തിൽ ഡെങ്കി നിയന്ത്രണ വിധേയമാണെന്നും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ യോഗത്തിൽ അറിയിച്ചു. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്കുള്ള മുന്നൊരുക്കങ്ങളും യോഗത്തിൽ ചർച്ച ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ മഴക്കാല പൂർവ്വ ശുചീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെല്ലാം ചെയ്യണമെന്ന് സംബന്ധിച്ച് അടിയന്തരമായി വാർഡ് തല കമ്മിറ്റികൾ വിളിച്ചു കൂട്ടുക, അതിൽ ചർച്ച ചെയ്യുക, ആ ഫണ്ട് ഫലപ്രദമായിട്ട് വിനിയോഗിക്കാൻ കഴിയും. വെള്ളം കെട്ടിക്കിടക്കുന്നത്, ഈ പ്രത്യേകിച്ചും നമ്മുടെ ഡ്രെയിനേജുകൾ, റോഡ് സൈഡിലുള്ള ഡ്രെയിനേജുകളിൽ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ ആ മണ്ണ് നീക്കം ചെയ്ത് വെള്ളം സുഗമമായി ഒഴുകി പോകാവുന്ന രീതിയിൽ എന്താണ് ചെയ്യേണ്ടത്, അത് ചെയ്യണം. പിന്നെ കോളനികൾ, നമ്മുടെ പഞ്ചായത്തിലുള്ള കോളനികളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് 15 ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒരാഴ്ച കൂടുമ്പോഴോ നിങ്ങൾ പോകണം. ഒരു പ്രത്യേക ശ്രദ്ധ അവിടെ വേണം.
വൈസ് പ്രസിഡന്റ് സി ഗിരിജ അധ്യക്ഷയായി. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാധാ പഴനിമല, ആരോഗ്യ standing committee chairman P C Unnikrishnan, medical officer M Manoj Kumar, secretary Premalatha എന്നിവർ പങ്കെടുത്തു. UTV news, Palakkad.